ിതാക്കളോട് നമ്മളെ മക്കൾക്ക് നമ്മളെ ഉള്ളു അവര് നശിച്ച പറയാൻ നൂറായിരം ആൾക്കാരുണ്ടാവും അതൊരു കഥ മാത്ര ഞാൻ ഭാര്യനോട് എന്റെ ഭാര്യ പെങ്ങന്മാരോട് പറയാ ഭാര്യമാരോട് പറയാ മോള് നശിച്ചാലേ അയൽപക്കത്തെ ആളുകൾക്കും കേട്ട് അതൊരു കഥ മാത്ര അതൊരു രസം മാത്ര വെറുക്കുന്നവർക്ക് അതൊരു രസ എന്നെ സ്നേഹിക്കുന്നവർക്ക് അതൊരു കഥയും അത്ഭുതവും മാത്രാറിന്റെ മോളോ അൻസാറിന്റെ എന്ന് ചോദിക്കേണ്ട ഒരു അത്ഭുതം വേറെ ചിലർക്ക് നന്നാക്കി നാടോട്ട് പ്രസംഗിച്ചടന്നിട്ടല്ലേ ഓന കിട്ടണം എന്നും പറയുന്ന ഞാൻ ഓളോട് പറഞ്ഞു നശിക്കുന്നത് എനിക്കും എനക്കുവാ എനിക്കും എനക്കുവാ നശിക്കുന്നത് ആ ബോധന്മാര് എങ്ങക്ക് ഉണ്ടാവണം നിങ്ങളെ മക്കളൊത്തോട്ട് മക്കളെ തൊട്ട് പക്ഷെ അവിടെ എന്തു വേണം അവനവന്റെ മക്കളുടെ പോക്കും വരവും ചിന്തയും അവരുടെ ഓരോ സെക്കൻഡും തിരിച്ചറിയാൻ പറ്റുന്ന അവർക്ക് കാവലാകുന്ന മാതാപിതാക്കളാവണം നമ്മളെ മക്കളെ നൂറ് ശതമാനം വിശ്വസിക്കണം എന്ന് ഞാൻ പറയുന്നില്ല തൊണ്ണൂറ് ശതമാനം വിശ്വസിച്ചാലും ഒരു പത്ത് ശതമാനം എപ്പോഴും നമ്മളോട് പറയാൻ പാടില്ലാത്ത എന്തൊക്കെയോ അവരെ മനസ്സിലുണ്ടാകും എന്ന് ചിന്തിക്കണം അതുണ്ടാവും പക്ഷെ ഇന്ന് അത് അംഗീകരിക്കില്ല ചില മാതാപിതാക്കൾ അതാ പ്രശ്നം ഇപ്പൊ ഞാനൊക്കെ പറയാറുണ്ട് രണ്ട് മക്കൾ ഇങ്ങനെ സ്കൂളിലേക്ക് പോകുമ്പോ അതിൽ ഒരു കുട്ടീനെ ഒരു ചങ്ങായി കാത്തുക്കുന്നുണ്ട് ഓൻറ്റപ്പരവള് വർത്താനം പറയുന്നുണ്ട് അപ്പൊ ഇത് കൂടെ പോകുന്ന പെണ്ണ് ഓളമ്മനോട് പോയി പറഞ്ഞു മേ എൻ്റെ കൂടെ വരുന്നേ ഇന്നോളെ ഒരു ചങ്ങായി കാത്തുക്കുന്നുണ്ട് അപ്പൊ ഈ കൂടെ ഉള്ള കുട്ടീൻ്റെ അമ്മ എന്താ നല്ലത് വിചാരിക്കുക ആ കുട്ടീൻ്റെ അമ്മനെ ഒന്ന് അറിയിക്കട്ടെ നേരെ ആ കുട്ടീൻ്റെ അമ്മനെ അങ്ങനെ വിളിച്ചിട്ട് പറയും നിങ്ങൾ നിങ്ങളുടെ മോളെ ഒന്ന് ശ്രദ്ധിക്കണം നിന്റെ മോള് പറയുന്ന നിങ്ങളെ മോളെങ്ങനെ കാത്തുക്കാനൊരുത്തം ബൈക്ക് കയറ്റി കുളിക്കൽ സൈഡിലുണ്ട് നിൽക്കുന്നുണ്ട് ആ ബസ് ആടെ എത്തും പോൻ അവിടെ വന്നിരിക്കുന്നുണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ ഒരു നാല് ദിവസം വാപ്പാനോട് ഓളെ ബസ് സ്റ്റോപ്പിൽ ഒന്ന് ചെന്നിക്കാൻ നിങ്ങൾ ആരെങ്കിലും ആങ്ങളെ ഒന്ന് ചെന്നിക്കാൻ പറയണേന്ന് അറിയുമ്പോൾ ഈ അമ്മ ഫോണൊക്കെ കട്ട് ചെയ്തിട്ട് വാപ്പാൻ വിളിച്ചെറിയന്തേക്കെന്നറിയോ ഇത് ഒരു രസം ഓൾ നമ്മളെ മോളെ പറ്റി കുറ്റം പറയുക ഓൾ ഓള മോളെ നന്നാക്കട്ടെ എൻ്റെ മക്കൾ അങ്ങനത്തെ മക്കളല്ല ഇങ്ങനെയല്ല പറയണ്ട് എൻ്റെ മക്കളിൽ ആരെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ ആ തെറ്റിൻ്റെ മക്കൾ ആഹാരവും ദുനിയവും നശിപ്പിക്കെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കണം അത് പടച്ചോം ഒരു വയ്യാന്ന് ചിന്തിക്കണം അത് ഉള്ളതാണോ എന്ന് ആലോചിക്കണം അന്വേഷിക്കണം മക്കളെ കൂടെ ഇരിക്കണം അവർക്ക് സമാധാനവും സ്വസ്ഥതയും കൊടുക്കണം ഒരു വാപ്പൻ്റെയും ഇമ്മൻ്റെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ബന്ധം പോലും മക്കളെ മനസ്സിനെ പാകപ്പെടുത്തുന്നുണ്ട് എന്നാ അതുകൊണ്ടാ അള്ളാൻ്റെ ഹബീബ് പറഞ്ഞൊരു സൈക്കോളജി നോക്കി നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ബെഡ്റൂമിൽ പോയി തീർത്തു വരണം കാരണം പുറത്ത് നിങ്ങൾ കാണിക്കുന്ന ആ പ്രശ്നം പോലും നിങ്ങളെ മക്കളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട് വലിയ മക്കളാണെങ്കിലും സ്വാധീനിക്കുന്നുണ്ട് പത്താം ക്ലാസ്സിൽ കഴിഞ്ഞ ഹൈസക്കിന് ആ ഹൈസക്ക് പങ്കെടുത്ത് അതിന്റെ പിൻഭാഗത്ത് കരഞ്ഞ പതിനഞ്ചോളം പെൺകുട്ടികൾക്ക് പതിനേഴ് വയസ്സിന്റെ മേലെയ പ്രായം പതിനേഴ് പെൺമക്കളും പറഞ്ഞത് എന്താണെന്നറിയോ വാപ്പമ്മയും നല്ലോണം ജീവിക്കുന്നില്ല വാപ്പമ്മയും നല്ലോണം ജീവിക്കുന്നില്ല എന്ന പല രാത്രിയും വാപ്പമിമ്മയും തമ്മിലുള്ള തെറിയും പണക്കും കേട്ട് മടുത്തിട്ടുണ്ട് സ്ഥാതേന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി അതുകൊണ്ട് തന്നെ അള്ളാൻ്റെ റസൂലുള്ള പറഞ്ഞു നിങ്ങൾ ബെഡ്റൂമിൽ പോയി തീർത്തേച്ച് വരണം ഒരു രാത്രി നിങ്ങൾ പിൻ കടത്തരുത് ഇമാം ഗസാലി പറയുന്ന ഒരു കഥ ഉണ്ട് ഒരു ഭാര്യ ഭർത്താവിനെ അങ്ങനെ ചീത്ത പറയാ ഒരു ഭർത്താവ് ഭാര്യനെ ഇത് കേട്ടപ്പം ഇമാം ഗസാലി ചോദിച്ച ആ ഭാര്യനോട് അയാൾ ചീത്ത പറയുമ്പോൾ എനിക്ക് അങ്ങോട്ട് കുറച്ച് എനിക്കും പറഞ്ഞൂടെ അപ്പൊ ആ പെണ്ണ് പറയുന്ന ഒരു വാക്കുണ്ട് ഞാനും തിരിച്ചു പറഞ്ഞു തുടങ്ങിയാൽ അത് ഞങ്ങൾ ജയിക്കാനുള്ള ഒരു വർത്താനായി മാറും പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാല് മുപ്പരൊന്നും അറിയും നമ്മൾ രണ്ടും അറിയും മുപ്പൊരു മൂന്നും അറിയും നമ്മൾ നാലും അറിയും അപ്പൊ അവളോട് ഇറങ്ങും ആ പിന്നെ എനിക്കകത്തേക്ക് അങ്ങ് പോയിക്കൂടെ കേൾക്കാണ്ട് അപ്പോൾ പറഞ്ഞു അതിന്റെ ഭർത്താവിന്റെ മുഖത്ത് തല്ലുന്നതിന് സമ അയാൾ എന്റെ കൈ പിടിച്ചപ്പളാ എനിക്കൊരു ജീവിതം ഉണ്ടായത് അല്ലേ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ കല്യാണം കഴിയാത്ത ഒരു നാപ്പ് വയസ്സേരിനെങ്ങോട് ചോദിച്ചു നോക്കി ഓക്കെ ജീവിതത്തിനൊരർത്ഥല്ല നിങ്ങൾക്കൊരർത്ഥം ഉണ്ടായത് എപ്പോഴാന്നറിയോ ഒരാൾ നിങ്ങളെ കൈ വന്ന് പിടിച്ചപ്പളാ നാട്ടുകാർ നിങ്ങളെ മാംസത്തിന് വില പറയാത്ത എന്താണെന്നറിയോ എന്റെ ആള് ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ നീ തോറ്റു എന്ന് തോന്നുന്നത് എപ്പോഴാന്നറിയോ എന്റെ കെട്ടിയോ മരിക്കുമ്പോളാ അതിൻ്റെ ഇടയ്ക്ക് എന്ത് സംഭവിച്ചാലും ഭർത്താവ് മരിച്ചു പോയൊരു ഭാര്യമാരോട് ഇങ്ങോട്ട് ചോദിച്ചു നോക്കി ജീവിച്ചിരിക്കുമ്പോ അയാളെ വില എത്ര എനിക്ക് മനസ്സിലായില്ല പക്ഷെ അയാളില്ലാണ്ടറിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ തന്നെയാ തിരിച്ചു ഭർത്താക്കന്മാരും ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രസംഗത്തിൽ ഒരു കഥ പറഞ്ഞിട്ടില്ലേ ഭാര്യ മരിച്ചപ്പോൾ അയാൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല കാരണം എന്താ നാപ്പ് വയസ്സ് കഴിഞ്ഞ മുതൽ മുപ്പത്തി കട്ടിന്റെ ചോട്ടിലും മുപ്പര് കട്ടുമ്പലു ആ അപ്പൊ അങ്ങനെയൊക്കെയാ നിയമം മക്കളെ കെട്ടിച്ചാ പിന്നെ മുപ്പര് കട്ടുമ്പല് മുപ്പത്തി നൽത്ത് പായില് മരിക്കുന്നവരെ സ്നേഹിച്ച് ജീവിക്കണം ഭാര്യ ഭർത്താക്കന്മാരെ എൺപത്തഞ്ചു വയസ്സുള്ള ഒരു ഭർത്താവിനെ പരിചരിക്കുന്നത് എൺപത്തിമൂന്ന് വയസ്സുള്ള ഭാര്യ വിറയ്ക്കുന്ന കൈയോടെ കഞ്ഞി കോരി കൊടുക്കുമ്പം ആ ചിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യമുണ്ട് ആയ ആയകാലത്ത് സ്നേഹിച്ച സ്നേഹം ആവാത്ത കാലത്ത് തിരിച്ചു കൊടുക്കുമ്പോൾ അതിന് മനോഹരം ഉണ്ടായ ഞാനിപ്പം കെതച്ചോണ്ടോടുന്നത് എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണെങ്കിൽ നാളെ ഞാൻ കിടന്നു പോകുന്ന ഒരു എനിക്ക് കഞ്ഞി വാരി തരുന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ പൂർത്തീകരണമാണ് അതാഗ്രഹിക്കുന്നുണ്ട് ഓരോ ഭർത്താക്കന്മാരും അത്രക്ക് അധ്വാനിക്കുന്നുണ്ട് ഓരോ ഭർത്താക്കന്മാരും ഓരോ പണിക്കും അതിൻ്റെതായ വേദനകളുണ്ട് അതുകൊണ്ട് ഇമാം ഗസാലി ചോദിക്കെന്നാ പിന്നെ അകത്തേക്ക് പോയി കിട്ടും പോല പോയാൽ അത് അയാളെ തോൽപ്പിക്കുന്നതിന് സമാവും ഉടനെ തന്നെ എന്നാ പെൺ അയാൾ തിരിച്ചു ചോദിക്കും ഇമാം ഗസാലി അങ്ങനെയാണെ ഒരു രാത്രി എനിക്ക് മാറിക്കടന്നൂടെ അത് കേട്ടപ്പോൾ ആ പെണ്ണ് പറയുന്നത് എന്താണെന്നറിയോ ഒരു ദിവസം മാറിക്കടന്ന പിന്നെ രണ്ട് ദിവസം മാറിക്കിടക്കാനുള്ള തോന്നലുണ്ടായാൽ അത് പ്രശ്നമാവൂല പിന്നെയും തോന്നു ഒരു ദിവസം മാറി കിടന്ന നോളില്ലാണ്ട് കിടന്നില്ലേ നാളീ കിടക്കുന്നതിന് എന്താ എന്ന് തോന്നും ഞാനില്ലാതെ ഒരു രാത്രി പോലും കിടക്കാൻ പറ്റൂല അയാൾക്ക് തോന്നണം ഇന്ന് അതാണ് നമ്മുടെ കുടുംബത്തിൽ ഇല്ലാണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ കുടുംബം എന്ന് പറഞ്ഞ ദുനിയാവിൽ പടച്ചോന്തരുന്നൊരു പളുങ്ക അത് ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് കുണ്ടടക്കാൻ ഒരു പൈസ ചെലവുമില്ല ഒരു ചെലവുമില്ല മനുഷ്യരെ ഒരു മനസ്സു തുറന്ന് കുടുംബത്തിന്റെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ചാൽ മതി അവരോടൊപ്പം ഒന്ന് യാത്ര ചെയ്താൽ മതി അള്ളാഹുവിന്റെ റസൂൽ ഇടക്കിടക്കൊക്കെ ഒന്ന് എങ്ങോട്ടും ദൂരത്തേക്കൊന്നും പോകണ്ട ഒരുമിച്ച് എവിടെങ്കിലും ചെന്നിരുന്ന് നമ്മൾ പറയാറുണ്ട് എന്ന് കുടുംബത്തിൽ എന്തൊക്കെയോ ഓനോളും പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാലണം അങ്ങോട്ട് തല്ലി പിറ്റേന്ന് രാവിലെ അവൻ പോകുമ്പോഴിച്ചറിയാം നമുക്കൊന്ന് പുറത്തു പോയി ഫുഡ് കഴിക്കാൻ ഇട്ടോ എന്നിട്ട് പുളിക്കൽ അങ്ങാടിയിൽ വന്നിട്ടുള്ള നല്ലൊരു മന്തി ഓർഡർ ചെയ്തിട്ട് ഓനും മുഖത്ത് നോക്കുന്നോ അവളും നോക്കുന്നില്ല മക്കളാവട്ടെ ഇതെന്താ ഇപ്പൊ സംഭവം എന്നുള്ള ബേജാർ റോലി ഇരുന്നിട്ട് വാരിത്തു പോരുന്നതല്ല ജീവിതം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൈമക്കിട്ടുന്ന ഒരു പത്ത് ഉറുപ്പിയുണ്ട് മക്കളെയും കൂട്ടി റോട്ടുമക്കിറങ്ങി ഒരു ചായയും കുടിച്ചിട്ടില്ലേ ഒരു കാലിച്ചായ ഒരു കായ് ചായും കുടിച്ച് ഇറങ്ങിപ്പോരുമ്പോഴൊക്കെ അ വലിയ സന്തോഷമാണ് ഞാൻ പറയാറുണ്ട് എൻ്റെ പെണ്ണുങ്ങൾ ഇങ്ങനെ പറയും ഇടക്കിടക്കോളോട് ഞാൻ പറയും അങ്ങാടിയിൽ ഞാനിങ്ങനെ തിരക്കിലാകുമ്പോൾ പോയി ഡോക്ടറെ കാണിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാണ്ടെങ്കിൽ വാങ്ങണോട്ടോ വാങ്ങി തിരിച്ച് പുരേലെത്തുമ്പോൾ ഞാൻ ഫോൺ വിളിച്ചു നോക്കും അല്ലെങ്കിൽ ചായ അടിച്ചോ ഇല്ല എന്തെ എനിക്ക് റോട്ടിൻ്റെ സൈഡിൽ നിന്ന് ചായ അടിച്ചു കൂടായിരുന്നു തോന്നൂല അത് ഇപ്പം നിങ്ങൾക്ക് തോന്നൂല അതൊരു ഇതാ റോട്ടിൻ്റെ സൈഡിലൊക്കെ ഒന്ന് കയറി ഒരു ഹോട്ടലിലൊക്കെ കയറി അല്ലെങ്കിൽ ഒരു ചെറിയ ചായ മക്കാനിൽ കയറി ഒരു പത്ത് ഉറുപ്പേൻ്റെ ചായ ഒരു പാഞ്ച് ഉറുപ്പ്യൻ്റെ കായപ്പൊക്കെ ഇങ്ങനെ ചില്ലും കൂട്ട് കാണുമ്പോൾ അങ്ങനെ പുതിയ ഐറ്റേക്കും വന്നുണ്ടാവുക അങ്ങനെ അങ്ങ് കുരക്ക് പോയിട്ടും ഉണ്ടാവും എന്നാൽ ഭർത്താവിൻ്റെ കൂടെ പോയി മൂപ്പർ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്യുന്നതൊക്കെ തന്നെയാണെങ്കിൽ അത് കുടിക്കുമ്പം കിട്ടുന്ന ഒരു സന്തോഷം എന്തെങ്കിലും അത് ഞാൻ എന്റെ പെണ്ണിന്റെ മുഖത്ത് കണ്ടതുകൊണ്ട് നിങ്ങളോടും പറയാ പിയാപ്പിള ഒരു വേക്കൽ കുറച്ചാളുണ്ട് അതുകൊണ്ട് പറയാ അധിക ചെലവൊന്നുമില്ല അതൊക്കെ ഒരു മനോഹര അതൊക്കെ ഒരു സന്തോഷ ഓൾ ഒറ്റക്ക് പോകുമ്പോ ഒരു പഫ്സിനെ ആദ്യം ചിന്തിക്കുന്ന അറിയോ എല്ലേലേക്കും ചെറിയ പഫ്സേതായിരിക്കും ആയിരിക്കും ആ എന്താ പഠിച്ചോനെ വല്യനങ്ങാൻ ഇരുപത്തഞ്ചു റുപ്പിയാണ് ഇരുപത്തി അഞ്ചും പന്ത്രണ്ട് ചായ മുപ്പത്തേ പോയി കഥ അതേ സ്ഥാനത്ത് പിയാപ്പിളണ്ട് എന്ത് ചെയ്യും അറിയാൻ കണ്ടിയ പഫ്സ് ഒരു പബ്സ് അതൊന്നും ബോക്കൻ്റെ ഒരു സമാധാനമായിരിക്കും പൈസ എൻ്റെ അല്ല നാലും മുപ്പത് വാങ്ങിത്തരും ഇതൊക്കെയാണ് മനുഷ്യരെ ജീവിതം ഇതൊന്നുമില്ലാണ്ട് ദുനിയാവിൽ ഇങ്ങനെ ഉള്ള സിനിമയും കണ്ട് സീരിയലും കണ്ട് നിങ്ങൾ ഓനെ കണ്ടുപഠിക്കി ഇങ്ങോളെ കണ്ടുപഠിക്കി എന്നങ്ങിട്ടും ഇങ്ങോട്ടും വിലയിരുത്തി തിന്നു കുടിച്ച ആർക്കോ വേണ്ടി കിടന്നുറഞ്ഞ അവസാനം മരിച്ചു കഴിഞ്ഞിട്ട് ഓ പള്ളി പള്ളിക്കുത്തിരുന്ന് ആലോചിക്കുക ഞാൻ ഓളെ സ്നേഹിച്ചിരുന്നു ഞാൻ ഓക്കൊരു നല്ല ദിവസം കൊടുത്തിരുന്നു ഞാൻ ഓളെ മനസ്സറിഞ്ഞ് സന്തോഷിപ്പിച്ചിരുന്നോ ഇനി ഓം മരിച്ച ഓട് ആലോചിക്കുക വാപ്പക്ക് ഞാൻ നല്ലൊരു സ്വൈര്യം കൊടുത്തീനോ അയാളെ ഞാൻ നല്ലോണം സ്നേഹിച്ചിരുന്നോ പിന്നെ ആ ഉരുകലും സങ്കടവും ആയിട്ട് നമ്മളും അങ് പോകും ജീവിച്ചില്ല കിട്ടുന്ന പത്ത് ദിവസമാണെങ്കിലും ഹാപ്പി ആയിട്ട് ജീവിക്കി അതാ റബ്ബ് പറഞ്ഞതും മക്കളെ നിങ്ങൾ രക്ഷിതാക്കൾക്ക് കാവലാകണം മാതാപിതാക്കളെ മക്കൾക്ക് നിങ്ങൾ രക്ഷയാവണം ഇത് രണ്ടും മുൻനിർത്തി ആഹ്റവും സ്വപ്നം കണ്ട മടക്കം ഏറ്റവും സമാധാനത്തോടെയാകും ആ ഒരു തിരിച്ചറിവിനാകട്ടെ ഈ ഒരു കൂട്ടായ്മ എന്നോർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അള്ളാഹു അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പുറത്ത് റബ്ബിൻ്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നമ്മളെ ഒരുമിപ്പിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവേ